താൻ കണ്ടതൊരു സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അവന് സാധിച്ചതേയില്ല. ഇപ്പോഴും കൺമുന്നിലുണ്ട് മുത്തശ്ശിയും മുത്തശ്ശിയുടെ വാക്കുകളും. അവൻ ഉറക്കെ അമ്മയെ വിളിച്ചു. പക്ഷെ അവിടെ ആരുമില്ലായിരുന്നു. അപ്പോഴാണ് അവൻ ഓർത്തത് അമ്മയും തൻ്റെ അച്ഛനായ ഗോവിന്ദിനെയും രാഘവൻ മാമയുടെ വീട്ടിൽ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ച കാര്യം. താൻ രാഘവൻ മാമയുടെ വീട്ടിൽ ചെന്ന് ഗോകുലോടും ശാരദമാമിയോടും പൊന്നിയോടും അമ്മയ്ക്കൊപ്പം അച്ഛനും വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അവരാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നത്. തൽക്കാലം ഔട്ട് ഹൗസിൽ താമസിക്കട്ടെ, ആ സമയം കൊണ്ട് വീട് കുറിച്ച് പുതുക്കി പണിയാനും അവർ നിർദ്ദേശിച്ചു. അങ്ങനെ അവരെ അവിടെ ആക്കി അത്താഴവും കഴിഞ്ഞ് ഇവിടെ താൻ വന്ന് ഉറങ്ങിയത്. താനിപ്പോൾ എന്തെല്ലാമാണ് കണ്ടത്, എന്തൊക്കെയാണ് കേട്ടത്, തനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ താൻ കണ്ടത് സത്യമോ മിഥ്യയോ അതോ തോന്നലോ എന്ന് തിരിച്ചറിയാനാവാതെ വീടിൻ്റെ ഉമ്മർത്തിണ്ണയിൽ വന്നിരുന്നു. ഉണ്ണി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്നപ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അവൻ ആരാണ് വിളിക്കുന്നതെന്ന് സ്ക്രീനിൽ നോക്കി. ഗോകുലാണ്. പെട്ടെന്ന് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എടാ എന്താടാ? അവൻ ചോദിച്ചു. നീ എഴുന്നേറ്റില്ലായിരുന്നോ? ഗോകുൽ തിരിച്ചു ചോദിച്ചു. ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ചു നേരം ആയടാ. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. അതിൻ്റെ ഹാങ് ഓവർ കുറച്ചുണ്ട്. അതെന്ത് സ്വപ്നമാടാ? അത് നിന്നോട് ഞാൻ നേരി കാണുമ്പോൾ പറയാം. അത് പോട്ടെ, നീ ഇപ്പോൾ എന്താണ് വിളിച്ചത്? അച്ഛനും അമ്മയ്ക്കും എന്തേലും? ഹേയ്, അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അവരവിടെ സുഖമായിരിക്കുന്നു. ഇന്നലെ രാത്രി അച്ഛനും അമ്മയുമായി ഒരുപാട് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒരുപാട് വൈകി അവർ ഉറങ്ങിയത്. ആ പിന്നെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം നിന്നോട് പറയാനാ. നീ നമ്മുടെ അക്കരയിലെ സേതുവിനെ മുത്തശ്ശി ഓർക്കുന്നുണ്ടോ? ഒരുപാട് നാളായി കിടപ്പായിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത് നീ ഓർക്കുന്നുണ്ടോ എന്ന്. പിന്നെ ഓർക്കാതെ എന്നെ ചെറുപ്പത്തിൽ എത്ര എടുത്തോണ്ടാണെന്നതാ. നീ സേതുവിൻ്റെ മുത്തശ്ശിയുടെ കാര്യമാണോ പറഞ്ഞത്? നീ എന്താ വിളിച്ചതെന്നുള്ള കാര്യം ഇപ്പം എനിക്ക് മനസ്സിലായി. മുത്തശ്ശിക്ക് ബോധം വന്നല്ലേ, അവർ എഴുന്നേറ്റല്ലേ? നിനക്കെന്ത് മനസ്സിലായി? നീ എന്തൊക്കെയാ പറയുന്നേ? വർഷങ്ങളായിട്ട് എഴുന്നേൽക്കാതെ ഒരേ കിടപ്പ് കിടന്ന മുത്തശ്ശി പെട്ടെന്ന് ബോധം വെച്ച് എഴുന്നേറ്റു. എടാ, 10-90 വയസ്സായി അവർക്ക്. എടാ, ഇന്നലെ ഞാൻ വെളുക്കോളും അവരെ സ്വപ്നം കണ്ടു. ഒരുപാട് കാര്യങ്ങൾ മുത്തശ്ശി എന്നോട് പറഞ്ഞടാ. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? മുത്തശ്ശി ഇന്നലെ രാത്രി 2 മണിയായപ്പോഴേക്കും ഇഹലോകവാസം കഴിഞ്ഞ് പരലോകം പോയി. എടാ ഗൂഗിളെ, നീ എന്താണ് പറഞ്ഞത്? എടാ, മുത്തശ്ശി മരിച്ചുന്ന്. ഇന്ന് 11 മണിക്കോ മറ്റോ ആണ് സംസ്കാര ചടങ്ങുകളൊക്കെ. വേറെ ആരും പുറത്തൊന്നും വരാനില്ലാത്തതുകൊണ്ട് നേരത്തെ ചടങ്ങുകളെല്ലാം ചെയ്യാന്നാ പറഞ്ഞത്. നീ വരുന്നുണ്ടെങ്കിൽ വേഗം വാ. ഞാൻ ഈ ആൽത്തറയുടെ അവിടെ ഉണ്ടാകും. സേതു നമ്മുടെ കൂട്ടുകാരനല്ലേടാ. അവനാവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണ്ടേ? ഉണ്ണി, ഞാൻ പറയുന്നത് നീ വല്ലതും കേൾക്കുന്നുണ്ടോ? ഉണ്ണി ഗൂഗിൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം അവിടെ തരിച്ചു നിന്നു. ഗൂഗിൾ അപ്പോഴും അപ്പുറത്തെ തലയ്ക്ക് നിന്ന് ഹലോ ഹലോ എന്ന് വെച്ചുകൊണ്ടിരിക്കുന്നു.
ആ പറയടാ ഗോകുലേ, എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എടാ, ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ മുത്തശ്ശിയോടൊപ്പമായിരുന്നു. എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴും മുത്തശ്ശിയുണ്ട്, ദാക്ഷായണി മുത്തശ്ശി. ആ നേരി കാണുമ്പോൾ എല്ലാം നമുക്ക് സംസാരിക്കാം. നീ വേഗം വരാൻ നോക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട് പണിയുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് ചെയ്തു തുടങ്ങണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നലെ അച്ഛനും ഗോവിന്ദമാമയുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നേരി കാണുമ്പോൾ പറയാം. എന്തായാലും നീ വേഗം വരാൻ നോക്ക്. മറുതൽക്കിൽ കോൾ കട്ടാവുന്ന ശബ്ദം കേട്ടു. ഉണ്ണി മൊബൈൽ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടു. അതിനുശേഷം കുളിമുറിയിലേക്ക് തോർത്ത് സോപ്പ് എടുത്തു പോയി. 9 മണിയോടടുത്താണ് ഗോകുലിൻ്റെ അടുത്തേക്ക് ഉണ്ണി പോയത്. അവർ ഒരുമിച്ച് സേതുവിൻ്റെ വീട്ടിൽ പോയി. മരിച്ചു കിടക്കുന്ന ദാക്ഷായണി മുത്തശ്ശിയെ കണ്ടപ്പോൾ ഉണ്ണിയുടെ മനസ്സിലുണ്ടായിരുന്ന രൂപവുമായി യാതൊരു സാദൃശ്യവും ഇല്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്നപ്പോഴും ഉണ്ണിയുടെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. അവനാകെ നിസ്സംഗതനായി നിൽക്കുന്നത് ഗോകുൽ ശ്രദ്ധിച്ചു. എടാ, നിന്നെ ഇത്രമാത്രം ചിന്തിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന എന്ത് സ്വപ്നമാണ് നീ ഇന്നലെ കണ്ടത്? വാ, നമുക്ക് സംസാരിക്കാം. ഗോകുൽ ഉണ്ണിയെ വിളിച്ചുകൊണ്ട് പുഴയോരത്തേക്ക് പോയി. അവർ രണ്ടാളും പുഴയിൽ മുങ്ങിക്കുളിച്ചു. അവർ കുറച്ചുനേരം പുഴയോരത്തുള്ള മാവിൻചോട്ടിലിരുന്നു. എടാ ഉണ്ണി, നിനക്കെന്താ പറ്റിയത്? നീ മനസ്സ് തുറന്ന് കാര്യം പറ. നീ പറയുന്നത് എന്താണെന്ന് കേട്ടാലല്ലേ എനിക്ക് മനസ്സിലാവൂ നിന്റെ വിഷമത്തിൻ്റെ കാരണം. അല്ലാതെ പിന്നെ ഇങ്ങനെ. എടാ, ഞാൻ പറഞ്ഞത് നീ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അമ്മയും അച്ഛനെയും വീട്ടിലെത്തി രാഘവ മാമയെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പുറപ്പെട്ടു. എതിരെ ഒരു മുത്തശ്ശി വന്നു. എന്നെ ചിരിച്ചു കാണിച്ചു, ഞാനും ചിരിച്ചു കാണിച്ചു. എന്നെ അറിയുമോ മുത്തശ്ശി ചോദിച്ചു. ഞാൻ എവിടെയോ പരിചയമുണ്ടെന്നുള്ള അർത്ഥത്തിൽ ചിരിച്ചു തല കുലുക്കി. അക്കരയിലെ മുത്തശ്ശിയാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ചോദിച്ചത് അക്കരയിലെ സേതുവിൻ്റെ മുത്തശ്ശി ദാക്ഷായണി മുത്തശ്ശിയാണോ എന്ന്. അതേ മുത്തശ്ശി ദാക്ഷായണി മുത്തശ്ശിയാണെന്ന് എന്നോട് പറയുകയും ചെയ്തു. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അമ്പരപ്പിക്കുന്നതായിരുന്നു. അതൊരു സ്വപ്നമായിട്ട് എനിക്ക് തോന്നിയതേയില്ല. രണ്ടാൾക്കും ഇങ്ങനെ എത്ര നേരം സ്വപ്നത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുമോ? എന്നിട്ട് മുത്തശ്ശി എന്തൊക്കെയാണ് നിന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത്? ഉണ്ണി പിന്നീട് സ്വപ്നത്തിൽ മുത്തശ്ശിയുമായി നടത്തിയ സംഭാഷണങ്ങൾ അത്രയും ഗോകുലിനോട് പറഞ്ഞ് കേൾപ്പിച്ചു. അവസാനം പോകാൻ നേരം മുത്തശ്ശി തിരിഞ്ഞു നിന്ന് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം വീണ്ടും നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ കാര്യം ഉൾപ്പെടെ അവൻ ഉണ്ണിയോട് പറഞ്ഞു. ഇത് വല്ലാത്തൊരു സ്വപ്നമായി പോയല്ലോടാ ഉണ്ണി. ഒരുപക്ഷെ നിന്റെ മനസ്സിൻ്റെ ചിന്തയായിരിക്കാം. അച്ഛനും അമ്മയും തിരിച്ചു വന്നപ്പോൾ അവർ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നെന്ന് നിന്റെ മനസ്സ് തോന്നലുണ്ടായതുകൊണ്ട് ഒരുപക്ഷെ നിന്റെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടി ഉറപ്പിച്ചതായിരിക്കാം ഇത്. പക്ഷേ എനിക്കതല്ലടാ ഉണ്ണി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹം ഒഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഇന്നലെ വൈകുമ്പോഴും ഗോവിന്ദമാമനും എൻ്റെ അച്ഛനുമായി ഏറെ നേരം സംസാരിച്ച കാര്യങ്ങളാണ്. ഈ പൊന്നിക്കാവിൻ്റെയും ഈ പൊന്നിക്കരയുടെ ചരിത്രം എങ്ങനെയാണെന്ന് അവരുടെ മുൻ തലമുറക്കാർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അവരുടേതായ രീതിയിൽ സംസാരിക്കുകയായിരുന്നു. ഏകദേശം ഇങ്ങനെയൊരു കഥ തന്നെയാണ് നിൻ്റെ അച്ഛൻ ഗോവിന്ദമാമ പറഞ്ഞത്.
എൻ്റെ അച്ഛനും ഈ കഥകളൊക്കെ കേട്ടറിവുകളുണ്ടായിരുന്നു എന്ന് ഇന്നലെ പറയുന്നത് കേട്ടു. അപ്പോൾ നീ കണ്ടത് സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാണോ? സേതുവിൻ്റെ മുത്തശ്ശി അല്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് പൊന്നി പറയുന്ന പോലെ ദാക്ഷായണി മുത്തശ്ശി നമ്മുടെ പൊന്നിക്കാവിലെ മുത്തശ്ശിയാണോ? എനിക്കൊന്നും അറിയില്ല ഗോകുലേ. അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കല്യാണം നടത്തുക എന്ന് വെച്ചാൽ അവർ എന്തുകൊണ്ടാണ് ജനിച്ചതെന്നും പുനർജനിച്ചതെന്നും ഒക്കെ എന്നോട് പറഞ്ഞു. പിന്നെ ഞാൻ ഈ കേട്ടതിൽ വെച്ച് നിന്നോട് ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ശാപം, പുനർജന്മം ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാം. എങ്കിൽ അങ്ങനെയാണെങ്കിൽ നിന്റെ കഴിഞ്ഞ ജന്മത്തിലെ അമ്മ ഇന്ദുമാമി ആയിരിക്കില്ലേ? എൻ്റെ ഗോകുലെ, ആർക്കറിയാം നമ്മുടെ പഴയ ജന്മം എന്തായിരുന്നു എന്ന്. ഞാൻ കണ്ട സ്വപ്നത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ നീ പറഞ്ഞത് ശരിയായിരിക്കാം. അപ്പോൾ കർമ്മം കൊണ്ട് എൻ്റെ അച്ഛൻ്റെ ഭാര്യയായി ഇന്ദുമതി എന്ന സ്ത്രീയും എൻ്റെ അമ്മ തന്നെയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഉണ്ണിക്ക് മനസ്സിലായോ? ഈ രണ്ട് ജന്മത്തിലും നിൻ്റെ അച്ഛൻ്റെ യഥാർത്ഥ സ്നേഹം അനുഭവിക്കാൻ നിനക്ക് സാധിച്ചിട്ടില്ല. പരസ്പരം ശാപമായിരുന്നല്ലോ. ഈ ശാപത്തിൽ നിന്ന് മുക്തമാകണമെങ്കിൽ നിൻ്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള വിവാഹം ഒന്നുകൂടെ നടക്കണം. പിന്നെ അതൊരു പുതിയ ജീവിതമാവും. നിനക്ക് നിൻ്റെ മാതാപിതാക്കൾ ഒപ്പം സ്നേഹത്തോടെയും ഐശ്വര്യത്തോടെയും കുടുംബവുമായി സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് മുത്തശ്ശി സ്വപ്ന ദർശനത്തിലൂടെ നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. പൂർവ്വജന്മത്തിൻ്റെ കർമ്മഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതെന്ന്, അതായത് ആ കർമ്മഫലം ശാപവും എല്ലാം തീരാറായി. ഇനിയൊരു പുതിയൊരു ജീവിതമാണ് വേണ്ടത്. പഴയതോർത്ത് സങ്കടപ്പെട്ടിട്ട് ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതെല്ലാം മറന്നേക്കാൻ. ഹോ, ഇതിന് ഇത്രയൊക്കെ അർത്ഥങ്ങളുണ്ടായിരുന്നോ? എന്തായാലും നമുക്ക് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം. ഇക്കാര്യം രാഘവൻ മാമനോടും പറയണം. അത് നീ വേണം പറയാൻ. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇരുന്ന് ആലോചിക്കാം എന്താ വേണ്ടതെന്ന്. പിന്നെ ഒരു കാരണവശാലും എൻ്റെ അച്ഛൻ ഗോവിന്ദനോ അമ്മ സുഭദ്രയും നിന്റെ ഭാര്യ പൊന്നിയും ഒന്നും ഇതറിയാൻ ഇടവരികയോ ചെയ്യരുത്. അറിഞ്ഞാൽ അവരതെല്ലാം കുളവാക്കും. എടാ, മായയോട് പറയണ്ടേ? മായ നിന്റെ ഭാര്യയല്ലേ? എല്ലാ കാര്യങ്ങളും അവളിൽ നിന്ന് മറച്ചു വെച്ചെന്ന് പിന്നീട് പറയില്ലേ? അത് മതി പിന്നെ ശേഖരമാമനും ശ്യാമളമാമയ്ക്കും നിന്നെ ഇട്ട് കുത്താൻ. എടാ, മായ അറിയുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ മായ അറിഞ്ഞാൽ മായയുടെ അമ്മ അറിയും. അവർ ഒന്നിനും സമ്മതിക്കത്തില്ല. നമുക്ക് വലിയ ആഘോഷത്തോടെ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, രാഘവമാമനുമായിട്ടൊന്ന് സംസാരിച്ച് ക്ഷേത്രക്കാരുമായി സംസാരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അതും ശരിയാ. പിന്നെ വീട് പണി എങ്ങനെയെങ്കിലും പെട്ടെന്ന് പൂർത്തിയാക്കണം. ഔട്ട് ഹൗസിൽ എത്ര ആളെ വേണമെങ്കിലും താമസിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷേ മായയും കൊച്ചിനെയും നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതാണ് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം. ഒരു കണക്കിന് അവൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ തനിച്ചാക്കി നിനക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നത് അവളുടെ മനസ്സിന് ചിന്തിക്കാൻ പറ്റുന്നതല്ലായിരിക്കും.
കാരണം അവൾക്കൊരു കൂടപ്പിറപ്പില്ല. അവർക്കൊപ്പം അവിടെ ആക്കിയിട്ട് പോരെ. അപ്പോൾ എന്നോടൊപ്പമുള്ള ഒരു ജീവിതം വേണ്ടേ? എനിക്കെൻ്റെ കൊച്ചിനെ വേണ്ടേ? എൻ്റെ നന്ദനുണ്ണിക്ക് ഞങ്ങൾ മാതാപിതാക്കൾ ഒരുമിച്ച് വേണ്ടേ? എടാ, ഇത് ഞാൻ പറഞ്ഞതല്ല, നിൻ്റെ അച്ഛൻ ഗോവിന്ദമാമൻ ഇന്നലെ എൻ്റെ അച്ഛനോട് പറഞ്ഞ കാര്യമാണ്. അവരെന്തോ ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. നീ അതൊന്നും ഒരു തടസ്സമാവാൻ നിൽക്കണ്ട. വീട് പണിയുന്ന കാര്യമൊക്കെ അവരിന്നലെ സംസാരിച്ചിരുന്നു. നമ്മുടെ കുറുപ്പമാമൻ്റെ സ്ഥലമേ, പൊന്നിയുടെ സ്ഥലം, അവിടെ കൂടെ ഒരു വീട് ഉണ്ടാക്കാമെന്നാണ് അവർ പറയുന്നത്. പൊന്നിക്ക് സമ്മതമാണ്. അവിടെ ഒരു വീട് വെച്ച് മായയുടെ അച്ഛനെയും അമ്മയും അവിടെ താമസിപ്പിക്കുക എന്നാണ് അവരിന്നലെ പറയുന്നത് കേട്ടത്. അതാവുമ്പോൾ രണ്ടാൾക്കും നന്ദനുണ്ണിയെ കാണുകയും ചെയ്യാം, രണ്ടാൾക്കും രണ്ടാളുടെ വീട്ടുകാരെ അന്വേഷിക്കുകയും ചെയ്യാം. ഇതൊക്കെ എപ്പോൾ തീരുമാനിച്ചു? ഇതൊക്കെ മായയുടെ വീട്ടുകാർ അംഗീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതവർ അംഗീകരിച്ചേ പറ്റൂ. അവർക്ക് ഇതിനകത്തൊരു മുതൽ മുടക്കുമില്ല. പിന്നെ അവിടത്തെക്കാളും സൗകര്യവും ഇവിടെയൊക്കെ തന്നെയാണ്. നിൻ്റെ ഒപ്പം മായയ്ക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ മായ അവരെ കൊണ്ട് ഇതൊക്കെ സമ്മതിപ്പിക്കും. അല്ലെങ്കിൽ പിന്നെ അവൾക്ക് നിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞിരിക്കാൻ എന്താണ് യോഗ്യത? എല്ലാം ഇട്ടെറിഞ്ഞ് നിൻ്റെ അമ്മയ്ക്കൊപ്പം ജീവിക്കാനുള്ള കൊതിയുമായി സർവ്വതും ഉപേക്ഷിച്ച് വന്ന നിൻ്റെ അച്ഛൻ വലിയൊരു ഉദാഹരണമായി നിൻ്റെ മുന്നിലുള്ളപ്പോൾ അതിൻ്റെ ഒരു അംശം പോലും ഇല്ലല്ലോ ഈ ചെയ്യുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് മാറുക, അത്ര മാത്രമേ ഉള്ളൂ. അവളോട് ഞാൻ സംസാരിക്കാം ഗോകുലേ. നീ പറഞ്ഞാൽ ശരിയാവില്ല. ഞാനും രാഘവനച്ഛനും കൂടെ പോയി സംസാരിക്കാം. നീ സംസാരിച്ചാൽ ശരിയാവില്ല. അത് പിന്നെ അടുത്ത വഴക്കിലേക്കുള്ള കാരണമാകും. രണ്ടാൾക്കും ഈഗോയ്ക്ക് ഒട്ടും കുറവില്ലല്ലോ. അവർ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് വീട് പുതുക്കി പണിയുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ നേരെ പഞ്ചായത്തിലേക്കും വില്ലേജിലേക്കുമായി പുറപ്പെട്ടു. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഗോവിന്ദനും സുഭദ്രയും രാഘവൻ്റെ ഔട്ട് ഹൗസിലേക്ക് താമസം മാറിയിട്ട് ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞിരുന്നു. വീട് പുതുക്കി പണിയുന്നതിനുള്ള കാര്യങ്ങളെല്ലാം സുഭദ്രയും ഗോവിന്ദനുമായി ഉണ്ണിയും ഗോകുലും രാഘവനുമൊക്കെ ചർച്ച ചെയ്താണ് തീരുമാനിച്ചത്. മായയാകട്ടെ മകൻ നന്ദനുണ്ണിയുമായി ഇടയ്ക്ക് ഔട്ട് ഹൗസിൽ വന്ന് സുഭദ്രയും ഗോവിന്ദനെയും കണ്ടു മടങ്ങും.